നമസ്കാരം. ayodhya യിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചത് മുതൽ തീവ്രവാദ ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ayodhya യിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർണായക നീക്കം നടത്തുന്നുവെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ayodhya യിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഹബ് നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങൾ ശക്തമാകുകയാണ്. N S G സംഘം ജൂലൈ പതിനേഴിന് ഇവിടെ എത്തി ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ കേരളത്തിൽ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ സുരക്ഷാ സേനാ സംഘം താവളമൊരുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുരക്ഷാ കാരണങ്ങളെ തുടർന്നാണ് ഭീഷണി നിലനിൽക്കുന്നത് എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിൽ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ N S G ഒരുങ്ങുന്നത്. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീരിലെ പഠാൻകോട്ട്, ഉത്തർപ്രദേശിലെ ayodhya എന്നിവിടങ്ങളിലാണ് N S G unit സ്ഥാപിക്കുക. ayodhya യിലാകും ഏറ്റവും ആദ്യം N S G unit വരിക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ayodhyaപുരിയിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായി. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. N S G ഹബിൽ ബ്ലാക്ക് കാറ്റ് കമാൻഡോകളെ വിന്യസിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. കേരളത്തിലും പഠാൻകോട്ടിലും ഈ വർഷം അവസാനത്തോടെ യൂണിറ്റുകൾ സജ്ജമാക്കും. പ്രാദേശിക പോലീസുമായും സി എ പി എഫുമായും സഹകരിച്ചാകും ഓരോ യൂണിറ്റിലെയും N S ജിയുടെ പ്രവർത്തനങ്ങൾ നടക്കുക. ഭീകരാക്രമണ ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ayodhya യിൽ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള സുരക്ഷാ സേനയുടെ തീരുമാനം. രാമക്ഷേത്രം തുറന്നതിന് പിന്നാലെ നിരവധി ഭീകര സംഘടനകളാണ് ayodhya ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് ayodhya യിലെ യൂണിറ്റിന് പ്രഥമ പരിഗണന നൽകുന്നത്. നിലവിൽ രാമനവമി, സാവൻ, കാർത്തിക് പരിക്രമ മേളകളിൽ രാംനഗരിയിൽ എ ഡി എസ് വിന്യസിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല ഇപ്പോൾ എസ് എസ് എഫ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനു പുറമെ സി ആർ പി എഫിനെയും വിന്യസിച്ചിട്ടുണ്ട്. എസ് എസ് എഫ് സൈനികർക്ക് N S G തന്നെ പരിശീലനം നൽകിയിട്ടുണ്ട്. പ്രത്യേക സേനയുടെ ഇരുന്നൂറ് കമാൻഡോകളാണ് നിലവിൽ ayodhya യിൽ സുരക്ഷയൊരുക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.